ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ജനുവരി ഇരുപത്തൊമ്പത്, അന്ത്യോക്യായിലെ വിശുദ്ധ അഫ്രാത്തസ്. അന്ത്യോക്യായിലെ വിശുദ്ധ അഫ്രാത്തസ്, എദേസായിലെ വിശുദ്ധ അഫ്രാത്തസ് എന്നും പറയാറുണ്ട്. ഒരു യുവാവായിരിക്കുമ്പോൾ പുറജാതിക്കാരുടെ, മറ്റ് മതസ്ഥരുടെ ഈ മന്ത്രവാദം, ദുർമന്ത്രവാദം എല്ലാം പഠിക്കാൻ പോയി. അങ്ങനെ ഇതെല്ലാം പഠിച്ച് പക്ഷെ കുറെ കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ അതെന്തുമാത്രം ദോഷമാണ് എന്ന് തിരിച്ചറിഞ്ഞത്. അങ്ങനെ ജെറൂസലേമിലായിരിക്കുമ്പോൾ ക്രിസ്തുധർമ്മം സ്വീകരിച്ചു. ക്രിസ്തുധർമ്മം സ്വീകരിച്ചു. അതായത് ഇത് നാലാം നൂറ്റാണ്ടിലത്തെ കാര്യമാണ് പറയണേ. പിന്നെ അദ്ദേഹം ക്രിസ്തുധർമ്മം സ്വീകരിച്ചു കഴിഞ്ഞ്, യെറൂസലേമിൽ വെച്ച് ക്രിസ്തുധർമ്മം സ്വീകരിച്ചു കഴിഞ്ഞ് എദേസയിലേക്ക് പോയി, പേർഷ്യയിലെ എദേസയിലേക്ക്. പിന്നെ അവിടുന്ന് മെസപ്പൊട്ടോമിയയിലെ എദേസ. അവിടെ ഒരു ചെറിയ വീട്ടിൽ, നഗരത്തിന് പുറത്തുള്ള ഒരു ചെറിയ വീട്ടിൽ ഈ ഏകാന്തവാസം, നമ്മൾ മുനി ഋഷി എന്നൊക്കെ പറയില്ലോ, ആങ്കോറൈറ്റ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുക. അതൊരു ഗ്രീക്ക് വാക്കാണ് ശരിക്ക്. ഈ അനാഹൊറേയോ എന്ന് പറഞ്ഞാൽ വിഡ്രോ എന്നാണ്, പിൻവാങ്ങുക, മരുഭൂമിയിലേക്ക് പിൻവാങ്ങുക, ഏകാന്തത്തിലേക്ക് പിൻവാങ്ങുക, മലമുകളിലേക്ക് പിൻവാങ്ങുക എന്നൊക്കെ പറയുന്ന അനാഹൊറേയോ. അന ചില പോകാന്നർത്ഥം, ഈ മുകളിലേക്ക് പോകുക, മരുഭൂമിയിലേക്ക് പിൻവാങ്ങുക, മലമുകളിലേക്ക് പിൻവാങ്ങുക, അങ്ങനെ ഉപയോഗിക്കുന്ന വാക്കാണ്. ഈ ലോകത്തിലെ സന്തോഷങ്ങൾ, ഈ ലോകത്തിലെ താല്പര്യങ്ങൾ അതെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് പ്രായശ്ചിത്തനും പ്രാർത്ഥനയ്ക്കും മറ്റുള്ളവരുടെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള തപശ്ചര്യ ചെയ്യാനൊക്കെയായിട്ട് അങ്ങനെ പിൻവാങ്ങുന്നവരാണ്. അതിൽ ആണുങ്ങളെ വിളിക്കുന്നത് ആങ്കോറിത്തസ് എന്നാണ്, ആങ്കോറൈറ്റ്സ്. സ്ത്രീകളെ വിളിക്കുന്ന, അങ്ങനെ ചെയ്യുന്ന സ്ത്രീകളെ വിളിക്കുന്നത് ആങ്കോറസസ് എന്നാണ്. അങ്ങനെയുള്ള ഒരു ഒരു ആങ്കോറായി ആങ്കോറൈറ്റ് ആയിട്ട് ഈ മുനി അല്ലെങ്കിൽ ഋഷി എന്നൊക്കെ പറയാവുന്ന നമ്മുടെ നാട്ടിൽ പറയുന്ന ഭാഷ, ആ തരത്തിൽ ജീവിക്കുകയായിരുന്നു. അവിടെ അങ്ങനെ ജീവിക്കുമ്പോഴും ഒരുപാട് പേര് അദ്ദേഹത്തെ തേടി വരുമായിരുന്നു. മാത്രമല്ല, വല്ലപ്പോഴൊക്കെ പുറത്തു പോകുന്നത് എന്തിനാണെന്നറിയാമോ? ഈ ആര്യൻ പാഷാണ്ഡതയ്ക്കെതിരെ പ്രഘോഷിക്കാൻ. പിന്നെ ആര്യൻ പാഷാണ്ഡതയ്ക്കെതിരെ ഈ ലേഖനങ്ങളൊക്കെ എഴുതി പ്രചരിപ്പിച്ചു. ഞാൻ എപ്പോഴും പറയുന്ന ഒരു സംഗതിയാണ്, വിശുദ്ധി എന്ന് പറഞ്ഞാൽ എല്ലാം ക്ഷമിക്കുന്നതും പൊറുക്കുന്നതും അല്ല. ശത്രു പിശാചാണെങ്കിൽ പൊറുക്കാൻ പറ്റില്ലല്ലോ. കർത്താവിനെതിരെ അബദ്ധ സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കുന്നവരോട് പൊറുക്കാൻ പറ്റുമോ? മാർപ്പാപ്പയ്ക്കെതിരെ നിലപാടെടുക്കുന്നവരോട് പൊറുക്കുകയല്ലല്ലോ, അവരെ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണല്ലോ ചെയ്യേണ്ടത്. അപ്പൊ വിശുദ്ധരാകാനുള്ള വഴി എല്ലാം ക്ഷമിക്കലും പൊറുക്കലുമല്ല. ആരാണ് ശത്രു എന്ന് തിരിച്ചറിയണം, എന്താണ് എതിർപ്പിന് കാരണമെന്ന് തിരിച്ചറിയണം. പാഷാണ്ഡതയാണെങ്കിൽ, അവർ പാഷാണ്ഡതയാണ് പ്രചരിപ്പിക്കുന്നതെങ്കിൽ അതിനെതിർക്കുക തന്നെ വേണം. അതിനോട് സമരസപ്പെടുകയല്ല വേണ്ടത്. അവരോട് സമരസപ്പെട്ടാൽ കർത്താവ് എതിരാകും. അതുപോലെ കർത്താവിൻ്റെ കർത്താവ് പഠിപ്പിച്ച തിരുവചനങ്ങൾക്കെതിരെ ആരെങ്കിലും പ്രസംഗിക്കുമ്പോൾ അതിനെ എതിർക്കുന്നതാണ് വിശുദ്ധി. കർത്താവിൻ്റെ തിരുവചനങ്ങൾക്കെതിരെ പ്രസംഗിക്കുന്നവ ഉണ്ടെങ്കിൽ പ്രസംഗിക്കുന്നവരുണ്ടെങ്കിൽ അവരെതിർക്കുന്നതാണ് വിശുദ്ധി. അതാണ് ഈ അന്ത്യോക്യയിലെ വിശുദ്ധ അഫ്രാ അഫ്രാത്തസ് നമ്മെ പഠിപ്പിക്കുന്നത്. ഈ സിറിയയിലെ ഇപ്പോഴത്തെ മോഡേൺ തുർക്കി അവിടെയുള്ള അന്ത്യോക്യയിൽ വെച്ച് മുന്നൂറ്റി എഴുപത്തെട്ടിലാണ് ഇദ്ദേഹം മരിച്ചത്. മരിച്ചതാണോ കൊല്ലപ്പെട്ടതാണോ അറിഞ്ഞുകൂടാ, മരിച്ചു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇതൊരു അന്ത്യോക്യ എദേസ എന്നൊക്കെ പറഞ്ഞാൽ പൗരസ്ത്യ സഭകളുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ്. പൗരസ്ത്യ സഭയിൽ നിന്നുള്ള ഒരു വലിയ വിശുദ്ധനാണ് അഫ്രാത്തസ്. പൗരസ്ത്യ സഭകളെ സംബന്ധിച്ചും പാശ്ചാത്യ സഭയെ സംബന്ധിച്ചും ഈ വിശുദ്ധന്റെ മാതൃക വളരെ വലുതാണ്. ഇന്ന് നമ്മുടെ ഇടയിൽ ഒരുപാട് അബദ്ധ സിദ്ധാന്തങ്ങൾ നടക്കുന്നുണ്ട്, അതുപോലെ ശീഷ്മ നടക്കുന്നുണ്ട്. ഇതിനൊക്കെ എതിർക്കുന്നതിലൂടെ നമ്മൾ ഈ അന്ത്യോക്യയിലെ അഫ്രാത്തസ് വിശുദ്ധിയുടെ വഴിയിൽ നടന്നതുപോലെ നമ്മളും നടക്കുകയായിരിക്കും ചെയ്യുക. അങ്ങനെ ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.